ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. അച്ഛാ, സൂര്യ വിളിക്കുമ്പോൾ മുകുന്ദൻ തിരിഞ്ഞു നോക്കി. എന്താടാ മോനെ? ചാരിക്കിടക്കുന്ന കസേരയിൽ നിന്ന് നിവർന്നുകൊണ്ട് അയാൾ ചോദിച്ചു. ഹരിയങ്ങൾ എന്തിനാ അച്ഛാ ഇത്രയൊക്കെ ധൃതി പിടിച്ച് ഓരോന്ന് ചെയ്യുന്നു? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജാതകത്തിലൊന്നും മൂപ്പർക്ക് വലിയ വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ ചൊവ്വയും ശനിയൊന്നും പേടിച്ചിട്ടൊന്നും ചെയ്യില്ലെന്നാ എൻ്റെ വിശ്വാസം. സൂര്യൻ നിർത്തിയിട്ട് മുകുന്ദനെ നോക്കി. മുകുന്ദൻ അവൻ്റെ നേരെ നോക്കി ഇരിപ്പാണ്. പക്ഷേ അച്ഛാ, എനിക്ക് തോന്നിയത് അതല്ല. എല്ലായിടത്തും ഒരു ധൃതിയുള്ള പോലെ. മറ്റന്നാ എൻഗേജ്മെൻറ്റ്, അടുത്ത ആഴ്ച മാരേജ്, എന്താ അങ്ങനെയൊക്കെ? ദർശന ഹരിയങ്ങളുടെ ഒറ്റ മകളല്ലേ? എന്തെല്ലാം സ്വപ്നമുണ്ട് അവളുടെ ജീവിതത്തിനെ ചുറ്റിപ്പറ്റി. ഇത് പക്ഷേ എന്താ അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അച്ഛൻ അറിയാതിരിക്കില്ല. സൂര്യ പറയുമ്പോൾ മുകുന്ദൻ എഴുന്നേറ്റു. അയാൾക്കുള്ളിലൊരു പിടിവലി നടക്കുന്നുണ്ട്, അവനോട് അത് പറയണോ എന്നത്. മറ്റാരെയും അറിയിക്കരുതെന്ന് ഹരി പറഞ്ഞ് പാലിക്കാനായിരുന്നു അയാൾക്കിഷ്ടം. പ്രശ്നം അങ്ങനെ പറയത്തക്ക പ്രശ്നമൊന്നുമില്ല സൂര്യ. ഹരിക്കൊരു യാത്രയുണ്ട്. സുകന്യയെയും കൂടെ കൊണ്ടുപോകാനാണ് അവൻ്റെ പ്ലാന്. അപ്പോൾ പിന്നെ ദച്ചുമോളെ തനിച്ചാക്കി പോകാനാവില്ലല്ലോ. ഇപ്പം ഈ പോക്ക് അനിവാര്യ. മറ്റൊരിക്കലേക്ക് അതൊരിക്കലും മാറ്റിവെക്കാനാവില്ല. മുഖം മാറാതെ, സ്വരല്പം പോലും ഉലച്ചിൽ വരാതെ മുകുന്ദൻ അത് പറഞ്ഞിട്ടും സൂര്യയുടെ കണ്ണിലെ സംശയങ്ങൾ മുകുന്ദൻ അവഗണിച്ചു. ഹരിയിൽ നിന്ന് വേണം അതവനറിയാൻ. ഇപ്പോൾ അറിയുമ്പോൾ ചിലപ്പോൾ ദച്ചുവിനോട് സഹതാപം തോന്നും. അത് വേണ്ട, അവൻ അവളോട് തോന്നേണ്ട സ്നേഹമാണ്. സഹതാപം കൊണ്ടാവരുത് അതൊരിക്കലും. പക്ഷേ അച്ഛാ, ഒരു യാത്രയ്ക്ക് വേണ്ടിയൊക്കെ ദർശനയുടെ വിവാഹം, ഞാൻ കരുതി എക്സാം കഴിഞ്ഞിട്ട് ഇതിപ്പോൾ പെട്ടെന്നായതുപോലെ. സൂര്യ പറയുമ്പോൾ മുകുന്ദൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്നായതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ സൂര്യ? ഞാൻ ഉദ്ദേശിച്ചത് നിനക്കെന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാനുണ്ടോന്നാ. മുകുന്ദൻ ചോദിക്കുമ്പോൾ സൂര്യ ഒന്ന് ചിരിച്ചു. അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല ഈ ചോദ്യം അച്ഛന് ശരിക്കും അറിയാലോ. ഈ കാര്യം അറിയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയം, ഒരു മുന്നൊരുക്കം പോലില്ല, ഇതിപ്പോൾ പെട്ടെന്ന് എന്താ കാരണം എന്നത്. ഞാനത് അച്ഛനോട് ചോദിച്ചു എന്ന് മാത്രം. പക്ഷേ എനിക്കറിയാം ഹരിയങ്കിളിനെ മറ്റാരെയും അറിയിക്കാത്ത എന്തോ ഒരു കാരണം ഉണ്ടാവും ആ മനസ്സിൽ, അത് തീർച്ചയാണ്. സൂര്യ നിർത്തിയിട്ട് മുകുന്ദനെ നോക്കി. അയാൾ പക്ഷെ അവനെ നോക്കിയില്ല. അതെൻ്റെ അച്ഛനും അറിയാമെന്ന് കൂടി എനിക്കറിയാം കേട്ടോ. പക്ഷെ അച്ഛൻ ടെൻഷനാവേണ്ട, ഞാനൊരിക്കലും അത് ചെകഞ്ഞു പോയില്ല. അതൊരിക്കലും എൻ്റെ ജീവിതത്തിലൊരു വില്ലനാവില്ലെന്ന് അച്ഛൻ ഉറപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുമാത്രം മതി എനിക്ക്. സൂര്യ പറയുമ്പോൾ മുകുന്ദൻ്റെ മുഖം തിളങ്ങുന്ന പോലെയായിരുന്നു, ഉള്ളിലെ സന്തോഷം കൊണ്ട്. അച്ഛനും ഏട്ടന്മാരും കൂടെയുള്ളപ്പോൾ സമയം കുറവാണെന്നുള്ള കാരണത്തിന് ഞാൻ പേടിക്കുന്നുമില്ല. എല്ലാം അതിൻ്റെ വഴിക്ക് തന്നെ നടക്കട്ടെ. പറഞ്ഞു കഴിഞ്ഞ സൂര്യ ഇറങ്ങിപ്പോയിട്ടും മുകുന്ദൻ അതേ നിൽപ്പ് തുടർന്നു. സന്തോഷം അയാളിൽ അതിൻ്റെ പരകോടിയിലായിരുന്നപ്പോൾ പെട്ടെന്ന് വിളിച്ചു കൂട്ടിയതിൻ്റെ ഒരു അലോസരം ബന്ധുക്കളുടെ മുഖം നിറയുണ്ട്. പക്ഷേ ഹരി അത് മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു.
ദച്ചുവിൻ്റെ എൻഗേജ്മെൻ്റാണ് വരണമെന്ന് വിളിച്ചു പറയുമ്പോൾ പലർക്കും അത്ഭുതമായിരുന്നു. ഇത്രയും പെട്ടെന്ന് അതാർക്കും ഉൾക്കൊള്ളാനാവാത്ത പോലെ. അത് തന്നെ മുകുന്ദനും പറഞ്ഞു ബന്ധുക്കളുടെ പരാതിയെക്കുറിച്ച്. പക്ഷേ തനിക്ക് മുന്നിലെ പരിമിതികൾ നന്നായിട്ടറിയാവുന്ന ഹരി ആ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ കൂടി നിന്നില്ല. ഹരി അറിയാവുന്ന മുകുന്ദനും അതേ രീതി തന്നെ പിന്തുടർന്നു. അവരെന്താ അനു വൈകുന്നത്? അക്ഷമയോടെ ദച്ചു അത് ചോദിക്കുമ്പോൾ അനു അവളെ നോക്കി കണ്ണുരുട്ടി. നിനക്ക് ടെൻഷനില്ലേടി? എന്തിന്? അവൻ വരാൻ വൈകുന്നുണ്ടാ എൻ്റെ ടെൻഷൻ മുഴുവനും. പറയുമ്പോൾ ദച്ചുവിൻ്റെ കണ്ണുകൾ പുറത്തേക്ക് നീണ്ടു. ചുവന്നൊരു ലാച്ചയിൽ തിളങ്ങുന്ന അവളെ അനു ചിരിച്ചുകൊണ്ട് നോക്കി. ദച്ചുവിൻ്റെ മുറിയിൽ കാത്തിരിപ്പാണ്. പുറത്ത് ബന്ധുക്കളുടേതായ ചെറിയൊരു ആൾക്കൂട്ടത്തിൻ്റെ ഇരമ്പൽ കേൾക്കാം. അധികം ആളുകളെ വിളിച്ചിട്ടില്ല, ഒഴിവാക്കാൻ വയ്യാത്ത ചിലരെ മാത്രം. അനു വേവാ! ദച്ചു കൈമാടി ആവേശത്തിൽ വിളിക്കുമ്പോൾ അനു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ചെന്നിട്ട് അവിടെ അരികിൽ പോയി നോക്കി. അവിടെ നിൽക്കുമ്പോൾ ഗേറ്റ് കാണാം. വണ്ടിയിൽ നിന്നും സൂര്യ ഇറങ്ങുന്ന കാണുമ്പോൾ അനു നോക്കിയത് ദച്ചുവിൻ്റെ മുഖത്തേക്കാണ്. സൂര്യൻ ഉദിച്ചു നിൽക്കുന്നു. ആ മുഖം നിറയെ സന്തോഷത്തിന്റെ പൂക്കൾ. ഡി! ദച്ചു അനുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്തേ? അനു ചോദിച്ചു. എനിക്ക് പേടിയാവുന്നെടി, ദച്ചു പറയുമ്പോൾ അനു ചുണ്ടുകൂട്ടി. ഇതുവരെ ഇതല്ലല്ലോ പറഞ്ഞേ നീ? അവൾ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അതപ്പോഴല്ലേ, എന്നിട്ട് ഇപ്പൊ ടെൻഷൻ പാടില്ലെന്നുണ്ടോ? ദച്ചു വേഗം ബെഡിൽ വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അനു അവളെ കളിയാക്കി ചിരിച്ചു. റൂമിലേക്ക് വരുന്നവരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഹൃദയം ഉറക്കി ഉറക്കി മിടിക്കുന്ന ദച്ചു അറിയുന്നുണ്ട്. എന്നത്തെയും പോലെ അവനെ കാണുമ്പോൾ പടർന്നു കയറുന്ന ഈ വെപ്രാളം ഇന്നും മുടങ്ങാതെ വന്നിട്ടുണ്ട്. വാ, ഒന്ന് പുറത്തിറങ്ങി നോക്കാം. അനു വന്നിട്ട് കൈ പിടിക്കുമ്പോൾ ദച്ചു ഇല്ലെന്ന ഭാവത്തിലൊന്ന് കുതിറി. വാടി ഇങ്ങോട്ട്. അനു വിടാതെ തന്നെ പിടിച്ചിട്ട് അവളെ റൂമിന്റെ പുറത്തേക്ക് നടത്തിച്ചു. ഒരു കൈ കൊണ്ട് ലാച്ച താങ്ങി അനുവിൻ്റെ കൂടെ സ്റ്റെയറിനരികിൽ പോയി നിന്നു. താഴെയിരിക്കുന്ന സൂര്യ ഇപ്പം ശരിക്കും കാണാം. അരികെ ചെന്നിട്ട് വിശേഷം ചോദിക്കുന്നവരോട് ചിരിച്ചുകൊണ്ട് തന്നെ തിരിച്ച് സംസാരിക്കാൻ ശ്രമിക്കുന്നവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ ആരെയോ തേടും പോലെ. ദച്ചു തോണ്ടി വിളിക്കുമ്പോൾ അനു തിരിഞ്ഞു നോക്കി. സൂര്യ, അവൻ എന്നെയാവോ തിരയുന്നത്? ദച്ചു സൂര്യയുടെ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ അവൻ അതല്ലേ പണി. ആർക്കാൻ കൊണ്ടുവന്ന് കിട്ടിയ മാടിനെ പോലെ എത്ര ദയനീയമാണ് ആ മുഖം നോക്കി നീ. എടി, ആ ചെക്കന് ഓടി രക്ഷപ്പെടാനുള്ള വഴി നോക്കുകയായിരിക്കും. പാവം, അവസാനത്തെ അവസരല്ലേ, എന്നിട്ടാ അവളെ നോക്കുന്ന പോലും. അനു പറയുമ്പോൾ ദച്ചുവിൻ്റെ മുഖം വാടി. അനുവിന് ചിരി വന്നിരുന്ന ആ പാവം കണ്ടിട്ട്. എൻ്റെ ദച്ചു, നിന്നെ അല്ലാതെ മറ്റാരെയാ അവൻ ഇവിടെ തേടേണ്ടത്? അനു പറയുമ്പോൾ അവളുടെ മുഖം നിറഞ്ഞ നാണം. ഇനി അങ്ങനെ അല്ലെങ്കിൽ കൂടി നിനക്ക് അവനോട് ദേഷ്യം തോന്നരുത്. അവന് സമയം കൊടുക്കണം. പ്രണയമെന്നത് നിനക്ക് മാത്രമായിരുന്നു. ഒറ്റ കാഴ്ച കൊണ്ടോ ഇത്തിരി നേരം സംസാരിക്കാൻ കിട്ടിയെന്നുകൊണ്ടോ പെട്ടെന്ന് അവനും അങ്ങനെ തോന്നണമെന്ന് വാശി പിടിക്കരുത്. ഹൃദയം നിറഞ്ഞ നിന്റെ പ്രണയത്തിനൊപ്പം തന്നെ അവൻ നിന്നെയും സ്നേഹിക്കാൻ പ്രാപ്തി നേടുന്നൊരു ദിവസം വരും. ആ ദിവസം കാത്തിരിക്കാൻ നിനക്ക് ക്ഷമ വേണം. ഹൃദയം കൊണ്ടാണ് നീ സ്നേഹിച്ചത്, അത് മറന്നു പോകരുത്. ദച്ചുവിൻ്റെ കൈ പിടിച്ച് അനു പറയുമ്പോൾ അവൾ തലയാട്ടി. എനിക്കറിയാനു, മറന്നുപോയില്ല ഞാൻ. ഇഷ്ടമാണ് എന്നൊരു വാക്ക് കേൾക്കാൻ ഈ ആയുസ് തീരുവോളം ഞാനും കാത്തിരിക്കുമല്ലോ. മറ്റാർക്കും അറിയില്ലെങ്കിലും നിനക്കത് നന്നായിട്ട് അറിയാലോ.
അനു ചിരിയോടെ അവളുടെ കവിളിൽ കൈ ചേർത്ത് പിടിച്ചു. അധികം എൻ്റെ ദച്ചുവിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ അവന് പിടിച്ചു നിൽക്കാനാവില്ല. അതിന് ആയുസ് തിരുവോളം നീ കാത്തിരിക്കേണ്ടിയും വരില്ല. അനു അത് പറയുമ്പോൾ ദച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ പൊന്നുമോളെ, കരയല്ലേ. 10-10,000 രൂപ എണ്ണിക്കൊടുത്ത് ചെയ്ത ഈ മേക്കപ്പേ അതോടെ കണ്ണുനീരിൽ ഒലിച്ചു പോയാൽ നിനക്ക് പിന്നെ നിന്റെ ചെക്കനൊപ്പം പിടിച്ചു നിൽക്കാനാവില്ല കേട്ടോ. നീ കണ്ടില്ലേ മുടിഞ്ഞ ലുക്കിലാ അവൻ വന്നേക്കുന്നത്. അനു പറയുമ്പോൾ ദച്ചു വീണ്ടും സൂര്യയുടെ നേരെ നോക്കി. എന്നിട്ട് വീണ്ടും അവളെ തന്നെ ഒന്ന് ഒഴിഞ്ഞു നോക്കി അനുവിനെ നോക്കി ചുണ്ടി വിളിച്ചു. വെറുതെ പറഞ്ഞ പെണ്ണെ, നീ സുന്ദരിയല്ല, അതൊക്കെ മേലെയല്ലേ. അനു അത് പറയുമ്പോൾ ദച്ചുവിൻ്റെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവനിലേക്ക് എത്തിച്ചേർന്നാ പിന്നെ നിനക്ക് ഞാൻ അവനോട് ഇടയ്ക്കിടെ പറയാനുള്ള വെറുമൊരു കാരണം മാത്രമാവും അല്ലേടി? തന്നെ സൂക്ഷിച്ചു നോക്കി അനു അത് പറയുമ്പോൾ സൂര്യയിൽ നിന്നും കണ്ണുകൾ പറിച്ചെടുത്തുകൊണ്ട് ദച്ചു അവളെ നോക്കി. ആ നോട്ടം കണ്ടപ്പോൾ അനു ഒന്ന് ചിരിച്ചു കാണിച്ചു. ദച്ചു അവളെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അങ്ങനെയാണ് അനു നിനക്ക് തോന്നിയത്? അത്രയേ ഉള്ളൂടി എനിക്ക് നീ. ഇടറിക്കൊണ്ടാണ് അവളുടെ ചോദ്യം. ഞാൻ വെറുതെ പറഞ്ഞില്ലേ ദച്ചു, നീ ഇങ്ങനെ തൊട്ടേനും പിടിച്ചതിനെ കരഞ്ഞു നടക്കുന്നു, ഇങ്ങനെ ഒരു സാധനം. താൻ കൂടി സെന്റിയടിച്ച ദച്ചു കരഞ്ഞുകൊണ്ട് അലമ്പാക്കുന്ന ശരിക്കറിയാവുന്ന അനു അവളെ കളിയായിക്കൊണ്ട് ചിരിച്ചു. അല്പം കൂടി കഴിഞ്ഞു ഹരി തന്നെയാണ് ദച്ചുവിനെ താഴേക്ക് ഊട്ടിയത്. തന്നെ കണ്ടപ്പോൾ ചിരിയോടെ നോക്കുന്ന സൂര്യയെ ഒളി കണ്ണോടെ കണ്ടിരുന്നെങ്കിലും നേരിട്ട് അവനെ നോക്കാൻ അവൾക്ക് ധൈര്യം പോരായിരുന്നു. പേടിയുണ്ടോ? അവനരികിൽ ചേർന്ന് നിൽക്കുമ്പോൾ അവളുടെ വെപ്രാളം തിരിച്ചറിയാൻ കഴിഞ്ഞുകൊണ്ട് തന്നെയാണ് സൂര്യ പതിയെ അങ്ങനെ ചോദിച്ചത്. മറുപടി പറയാൻ അവനെ നോക്കിയ ദച്ചു ഒരു നിമിഷം അവന്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റാനാവാത്ത വിധം കുരുങ്ങിപ്പോയി. ചിരിച്ചുകൊണ്ട് തന്നെ സൂര്യ പുരികമുയർത്തി കാണിച്ചു. ദച്ചു കൈകൊണ്ട് നെഞ്ചിൽ ചേർത്ത് പിടിക്കുന്ന കണ്ടപ്പോൾ സൂര്യ ചിരിയമർത്തി. വിരൽ നീട്ടിക്കൊടുക്കുമ്പോൾ വിറക്കുന്ന കൈകളെ പൊതിഞ്ഞു പിടിച്ചാണ് സൂര്യ മോതിരണിയിച്ച്. മുഖമുയർത്തി നോക്കി അവളെ നോക്കി പതിയെ ചുണ്ടുകൊണ്ട് മാത്രം അവനത് പറയുമ്പോൾ അവളുടെ മുഖം വിടർന്നു. തിരിച്ചവൻ്റെ കൈ നീട്ടിക്കൊടുത്തു. അതവനിൽ അണിയിച്ചു കൊടുത്തിട്ട് അവൾ മുഖമുയർത്തി നോക്കുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കാണി. പിന്നീട് അങ്ങോട്ട് ഫോട്ടോഷൂട്ടിൻ്റെ തിരക്ക്. അവനരികിൽ വരുമ്പോൾ കൂടുന്ന ഹൃദയമിടിപ്പിനൊപ്പം കോർത്തു പിടിച്ച കൈയിൻ്റെ നേർത്ത ചൂടിൽ ഉരുകിപ്പോകുമ്പോൾ അവൾക്ക് തോന്നി. വിളറിപ്പോകുന്ന മുഖം നോക്കി ഫോട്ടോഗ്രാഫർ ചേട്ടൻ കളിയാക്കി ചിരിച്ചപ്പോൾ മറ്റെങ്ങോ നോട്ടം മാറ്റി ചിരി അമർത്തി നിൽക്കുന്ന സൂര്യയെ അവൾ ഒളികണ്ണോടെ കണ്ടിരുന്നു. ആ പ്രണയത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും അവകാശി ഇനി താനാണ്. പ്രണയത്തിൻ്റെ നേർത്ത ചൂട് തന്നിലേക്കും പടർന്നു പിടിക്കുന്നുണ്ടോ? ബെഡിൽ സൂര്യ എഴുന്നേറ്റിരുന്നു. തിരികെ വന്നതു മുതൽ വല്ലാത്തൊരു ഫീല്. കണ്ണടച്ചാലും തുറന്നാലും ദർശനയുടെ പിടക്കുന്ന മിഴികൾ മാത്രം കാണുന്നു. ആകെ മൊത്തൊരു അസ്വസ്ഥത വന്ന് പൊതിയുമ്പോൾ അവളുടെ അവസ്ഥ തന്നെയാണ് അവൻ ഓർത്തത്. വൺ വേ പ്രണയത്തിൻ്റെ പൊള്ളുന്ന ചൂടിൽ അവൾ എത്ര ഉരുകിക്കാണും. തിരികെ അവഗണിച്ച് വിടുമ്പോൾ അവൾ എത്ര പിടഞ്ഞു കാണും. സൂര്യ എഴുന്നേറ്റ് വാതിൽ തുറന്നിട്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. തെളിഞ്ഞ ആകാശം, നിലാവ് പടർന്നു കിടപ്പുണ്ട്. ഉറക്കം വരുന്നില്ല അല്ലേടാ? തിരിഞ്ഞു നോക്കുമ്പോൾ കാവ്യാണ്. അവളെ നോക്കി ചിരിച്ചതല്ലാതെ അവനൊന്നും മിണ്ടിയില്ല. അതങ്ങനെയാ. അവനരികിൽ വന്ന് നിന്നിട്ട് അവൾ പറഞ്ഞു, പ്രണയത്തിൻ്റെ വേറൊരു മുഖം. പക്ഷേ ഈ വേദനക്ക് വല്ലാത്തൊരു സുഖമുണ്ട്.
കാവ്യ പറയുമ്പോൾ സൂര്യ തലയാട്ടി. എല്ലാവരും കിടന്നു എടുത്തി? മാർബിൾ തിണ്ണയിലേക്ക് ഇരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. പകലത്തെ ക്ഷീണം കാരണം എല്ലാവരും പെട്ടെന്ന് ഉറങ്ങി. ഞാൻ വെള്ളമെടുക്കാൻ ഇറങ്ങിയതാ, ചിരിച്ചുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. ഏടത്തേക്ക് ദർശനെ. സൂര്യ പാതിയിൽ നിർത്തി അവളെ നോക്കി. പിന്നല്ലാതെ എനിക്കവളെ ഒരുപാട് ഇഷ്ടമായി. നീ അവളെ വിളിച്ചോ? അവളത് ആഗ്രഹിക്കുന്നുണ്ടാവും. കാവ്യ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് തലയാട്ടി സൂര്യ. നമ്പറില്ല. ചമ്മിയച്ചിരിയിൽ അവനത് പറഞ്ഞു. ഫോണെടുത്ത് നോക്ക്, ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. സൂര്യയുടെ മുഖം വിടർന്ന പോലെ. ഏടത്തി മുത്താണ് അവൻ പറയുമ്പോൾ ഒന്ന് തലയാട്ടി ചിരിച്ച് മൂളി ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് കാവ്യ തിരിച്ചിറങ്ങിപ്പോയിരുന്നു. കയ്യിലുള്ള ഫോണിൽ നിന്ന് ആ നമ്പർ സേവ് ചെയ്തു. കോൾ ചെയ്തിട്ട് കാതോട് ചേർക്കുമ്പോൾ ഹൃദയം പതിവില്ലാതെ മുറവിളി കൂട്ടി. ഉറക്കം വരാതെ ചിന്തകളുടെ അറ്റത്ത് ഭ്രാന്ത് വരുമെന്ന് തോന്നിയ നിമിഷം തന്നെയാണ് ദച്ചുവിൻ്റെ ഫോൺ ഒരു പ്രണയഗാനം ഉറക്കെ പാടിയത്. കൈയെത്തിച്ചിട്ട് അവളത് എടുത്തു. ഏതോ ഒരു നമ്പർ. ഹലോ പറയും മുന്നേ കാതിൽ വന്നലച്ച ശബ്ദം അവളെ ഒരു നിമിഷം സ്റ്റെക്കാക്കിയിരുന്നു. ആദ്യമായിട്ടാണ് ആ ശബ്ദം ഫോണിൽ കൂടി കേൾക്കുന്നത്. നമ്പർ വേണമെങ്കിൽ കണ്ടുപിടിക്കാമായിരുന്നു ഈസി ആയിട്ട് തന്നെ. പക്ഷെ ആളുടെ മുരട്ട സ്വഭാവം പേടിച്ചിട്ട് അതിന് നിന്നിട്ടില്ല. ദർശന. വീണ്ടും അവൻ വിളിക്കുമ്പോൾ അവൾ പതിയെ ഒന്ന് മൂളി. ഉറങ്ങിയിരുന്നോ? പതറിക്കൊണ്ടുള്ള ആ മൂളിൽ സംശയം തോന്നിയിട്ടാണ് സൂര്യ അങ്ങനെ ചോദിച്ചത്. ഇല്ല എന്നവൾ ഉത്തരം കൊടുത്തു. എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? എൻ്റെ ഫോട്ടോ പോലും ഞാനറിയാതെ എടുത്ത ആളല്ലേ, നമ്പർ അങ്ങനെ തന്നെ കിട്ടിയെന്ന് കൂട്ടിക്കോ. കുറുമ്പോട് അവൻ്റെ ഉത്തരം. വീണ്ടും മൗനം കടന്നു വന്നു. പക്ഷേ അതിലൊരു സുഖമുണ്ടായിരുന്നു. നാളെ കോളേജില്ലേ? ഉണ്ടെന്ന് പറയുമ്പോൾ ഇനിയും കോളേജിൽ പോണേന്നൊരു ചോദ്യം കൂടി അവളതിൽ പൊതിഞ്ഞു പിടിച്ചു. ഞാൻ വിളിച്ചോളാം, ബൈ, സൂര്യ പറഞ്ഞു. Good night. Call cut ചെയ്യാൻ ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. എന്നിട്ട് അവൻ ഗുഡ് നൈറ്റ് പറഞ്ഞ് വെച്ചു പോയപ്പോൾ അവളും വെച്ച് കളഞ്ഞു. പിന്നെ അവൾ ഫോണിൽ നോക്കി ഏറെ നേരം ഇരുന്നു. ഉറക്കത്തിൽ പോലും സുകന്യയുടെ മുഖം ചുളുങ്ങിപ്പോകുന്നു. തൊട്ടരികിലിരുന്നിട്ട് നോക്കി കാണുമ്പോൾ ഹരിയുടെ ഹൃദയം വേദന കൊണ്ട് ഉരുകിപ്പോകുന്ന പോലെ. ഇന്നത്തെ അലച്ചിലുകൊണ്ടായിരിക്കും ഒട്ടും വയ്യാത്ത പോലെ. എന്നിട്ടും ഓടിപ്പിടഞ്ഞുകൊണ്ട് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന അവരെ ഒടുവിൽ ഹരി ചീത്ത പറഞ്ഞിട്ടാണ് വന്ന് കിടന്നത്. പിന്നെ നിങ്ങളുടെ പറച്ചിലേട്ടാ തോന്നും എനിക്ക് ഏതാണ്ട് മാറാ രോഗമുണ്ടെന്ന്. ഇടയ്ക്കൊന്ന് തലചുറ്റി വീഴുന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുണ്ടോ ഒരു പേടി. ഹരി ചീത്ത പറഞ്ഞപ്പോൾ സുകന്യ പിറുപിറുത്ത അയാളുടെ നെഞ്ചിലാണ് കൊണ്ടത്. അതല്ലേടോ, അടുത്ത ആഴ്ചത്തെ കല്യാണത്തിന് ഇതിനേക്കാൾ ഓടിപ്പാഞ്ഞ് നടക്കേണ്ടി വരില്ലേ? ഇപ്പോഴേ ഇങ്ങനെയാ തളർന്നു പോകുന്നീ. മുഖം കൊടുക്കാതെ അങ്ങനെ പറഞ്ഞു. ഹൃദയം പിടഞ്ഞത് മറച്ചു വെച്ചു. തനിക്ക് മുന്നിൽ സമയം ഒട്ടുമില്ലെന്ന് വീണ്ടും വീണ്ടും ഹൃദയം ഓർമ്മപ്പെടുത്തും പോലെ. കോളേജിൽ പോകാനൊട്ടും മനസ്സിലായിരുന്നു. അവൻ്റെ ഓർമ്മകൾ നിറഞ്ഞ മനസ്സോടെ ആ മുറിയിൽ അങ്ങനെ വെറുതെ ഇരിക്കാൻ മാത്രം കൊതിക്കുന്ന അവസ്ഥ. എന്നിട്ടും ഹരി പറഞ്ഞപ്പോൾ ദച്ചു പോകാൻ റെഡിയായി. കല്യാണത്തിന് വേണ്ടി ഇനി കുറച്ച് ദിവസം ലീവ് എടുക്കേണ്ടി വരും, അതുകൊണ്ട് പറ്റുന്നത്ര പോവുക എന്നാണ് ഹരി പറഞ്ഞത്. എക്സാം അടുത്തുകൊണ്ട് തന്നെ ലീവ് അധികം വലിച്ചു കിട്ടാൻ പറ്റില്ല.
കല്യാണത്തിന് 4 ദിവസം മാത്രമേ ഉള്ളൂ. ദാ ആ കാണുന്ന അടുക്കള വന്നൊന്ന് കയറി നോക്കിപ്പോ. ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, സാധനങ്ങളൊന്ന് പരിചയപ്പെടാലോ. സുകന്യ പറയുമ്പോൾ ദച്ചു ഒന്ന് ചിരിച്ചു. ചിരിക്കണ്ട, ആ ചെക്കൻ്റെ ഒരു വിധി. നിന്നെ സഹിക്കാൻ മാത്രം എന്ത് പാപാണാവോ അത് ചെയ്ത്. ഈ ജന്മം സ്വന്തം ഭാര്യയുടെ കൈ കൊണ്ടൊരു ഗ്ലാസ് ചായ പോലും സൂര്യ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സുകന്യ വീണ്ടും പറഞ്ഞു. പക്ഷേ സ്വന്തം ഭാര്യ എന്ന ഒറ്റപ്പാത്തിൽ ഒതുങ്ങിപ്പോയിരുന്നു ദച്ചു. അപ്പോൾ അനു വന്ന് ഹോണടിച്ചപ്പോൾ യാത്ര പറഞ്ഞിട്ട് അവൾ ഇറങ്ങി ഓടി. കോളേജ് ഗേറ്റ് മുതൽ കാണുന്ന എല്ലാ കണ്ണിലും ദച്ചു ഒരു അസൂയ കണ്ടിരുന്നു. കയ്യിലെ സൂര്യജിത്ത് എന്നെഴുതിയ മോതിരം പ്രണയത്തോട് അവളൊന്ന് തഴുകി. നീയും സൂര്യയും പ്രണയത്തിലായിരുന്നോ എന്ന് നിരാശയിൽ വന്ന് ചോദിച്ചവരോട് നീണ്ട 2 വർഷത്തിന്റെ കഥ പറഞ്ഞു കൊടുത്ത അനുവാണ്. അവൾ പറഞ്ഞ കഥയിൽ ദച്ചുവിനെ കടത്തിവെട്ടുന്ന പ്രണയത്തോടെ സൂര്യ ഉണ്ടായിരുന്നു എന്നതാണ് ഏറെ രസം. കോളേജിൽ മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. അവനോടുള്ള ആരാധന ദച്ചുവിനോടുള്ള അസൂയയായി പല കണ്ണിലും മിന്നിമാഞ്ഞു. അന്നത്തെ ദിവസം മുഴുവനും ദച്ചു ആ സുഖമുള്ള ഓർമ്മയുടെ മടിത്തട്ടിലായിരുന്നു. സാറ് വരുന്നതോ പഠിപ്പിച്ചു പോകുന്നതോന്നും അറിയാത്ത വിധത്തിൽ അവളുടെ മനസ്സ് സൂര്യയിൽ കുരുങ്ങിപ്പോയിരുന്നു. ഇനി എന്തിനാ ദച്ചു നീ ഇവിടെ ഇറങ്ങുന്നേ? തേജസിന്റെ മുമ്പിലെത്തിയപ്പോൾ വണ്ടി നിർത്താൻ വിളിച്ചു പോയി അവളെ നോക്കി അനു ചോദിച്ചു. എനിക്ക് സൂര്യയെ കാണാൻ തോന്നുന്നു. അനുവിന്റെ മുഖത്ത് നോക്കാതെ അവളുടെ പുറത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് ദച്ചു പറയുമ്പോൾ അനു ചിരിച്ചു പോയിരുന്നു. പിന്നൊന്നും പറയാൻ നിൽക്കാതെ അവൾ സ്കൂട്ടി ഉള്ളിലേക്ക് ഓടിച്ചു കയറ്റി. ശരി, പോയി കണ്ടിട്ട് വാ. ഞാൻ കരുതി ഇതോടെ വായ്നോട്ട് അവസാനിച്ചു വന്നു. എനിക്ക് ഈ ഇരിപ്പിൽ നിന്നൊരു മോചനം കിട്ടുന്നു, നടപ്പില്ല. അനു പറയുമ്പോൾ ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് ദച്ചു ഇറങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോവാൻ നിൽക്കുന്നവളെ നോക്കി അനു നെറ്റി വിളിച്ചു. എന്തേ പോണില്ലേ? അനു ചോദിക്കുമ്പോൾ ദച്ചു തിരിഞ്ഞു നോക്കി. അവൻ വഴക്ക് പറയൂടി? ദച്ചു നഖം കടിച്ചുകൊണ്ട് ടെൻഷനോടെ ചോദിച്ചു. ഇത്രയും കാലം വായി നോക്കി നടന്നിട്ട് ഒന്നും പറയാത്തവൻ ഇനിയിപ്പോ രണ്ടെണ്ണം പറഞ്ഞാൽ നീ അങ്ങ് സന്തോഷിക്കും. അവൻ നിന്റെ അല്ലേടി? അനു പറഞ്ഞു. എന്താ നീ പറഞ്ഞേ? ദച്ചു വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു. ഇത്രയും കാലം. അനു വീണ്ടും പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ദച്ചു അവിടെ വാ പൊതിഞ്ഞു പിടിച്ചു. മുഴുവനും വേണ്ട, ആ ലാസ്റ്റ് പറഞ്ഞു. ചിരിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ അനു അവളൊരു തള്ളു കൊടുത്തു. അപ്പൊ കേൾക്കാഞ്ഞിട്ടല്ല അല്ലേ? അനു കണ്ണുരുട്ടി. അല്ലെന്നേ, അവൻ എൻ്റെ ആണെന്ന് വീണ്ടും കേൾക്കാനൊരു സുഖം. ദച്ചു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അനു അവളെ നോക്കി പല്ല് കടിച്ചു. നീ പോകുന്നുണ്ടോ? നീ ഇങ്ങോട്ട് കയറിയിരിക്ക്, വട്ടം കറങ്ങാൻ വീട്ടിൽ പോവാം. അനു പറയുമ്പോൾ ദച്ചു വേഗം മുന്നോട്ട് നടന്നു. നീ ബാഗ് പിടിച്ചോ, എങ്ങാനും അവൻ കണ്ണുരുട്ടിയ ഓടാ ഇതൊരു ബുദ്ധിമുട്ടാവും. വീണ്ടും തിരിഞ്ഞു വന്നിട്ട് ദച്ചു ബാഗ് അനുവിൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇനി നീ തിരിച്ചു വന്നാ. അത് വാങ്ങി ഭീഷണി പോലെ അനു പറഞ്ഞു. ദച്ചു വേഗം തിരിഞ്ഞടന്നു. ഇല്ലെങ്കിൽ അവൾ പിടിച്ചു വലിച്ചുകൊണ്ട് പോകും തോന്നി. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. പോകും വഴി അവൾ വിളിച്ചു പറയുമ്പോൾ അനു ചിരിച്ചു പോയിരുന്നു. ആരോ വിളിക്കുന്ന കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. ഇവിടെ ഇങ്ങോട്ട് നോക്ക്. വിളി കേട്ട് വീണ്ടും നോക്കിയപ്പോൾ ദാസാണ്. കൂടെ ഇഷാനിയും സമീറും ഉണ്ട്. ഇങ്ങോട്ട് വാ. ഇഷാനി കൈകാട്ടി വിളിച്ചപ്പോൾ അവൾ ചുറ്റും നോക്കിക്കൊണ്ട് തന്നെ അങ്ങോട്ട് നടന്നു. ആ കൂട്ടത്തിൽ സൂര്യയില്ലെന്നത് ഒരേ സമയമുള്ള ആശ്വാസവും നിരാശയും നിറച്ച്. ഇനി എന്താണ് ഇവിടെ ഒരു ചുറ്റിക്കളി? ഡാൻസിനോടുള്ള നിന്റെ ഇഷ്ടത്തിന്റെ കാരണം ഇപ്പൊ നിന്റെ സ്വന്തമല്ലേ, ഇനി അവൻ പഠിപ്പിച്ചു തരുമല്ലോ. ചിരിച്ചുകൊണ്ട് ദാസ് പറയുമ്പോൾ ദച്ചു ചമ്മിയ ചിരിയോടെ അവരെ നോക്കി. വീണ്ടും അവളുടെ കണ്ണുകൾ നാലുപാടും ചിതറി. ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല മോളെ, അവനെത്തിയിട്ടില്ല.
എങ്കിൽ ഞാൻ പോട്ടെ. അവരുടെ ചിരിയെ നേരിടാനാവാതെ ദച്ചു വേഗം തിരിഞ്ഞടന്നു. ദർശന നിക്കടോ, അവനിപ്പോ വരും, കണ്ടിട്ട് പോയിക്കോളൂ, അതിനല്ലേ വന്ന്. ഇഷാനി ഓടി വന്നിട്ട് അവളെ പിടിച്ചു നിർത്തി. അയ്യോ വേണ്ട ഇഷേച്ചി, ഇതിന് പോയപ്പോ ഒന്ന് കയറിയെന്ന് മാത്രം, പോയിട്ട് ഇച്ചിരി ധൃതിയുണ്ട്. ചേച്ചിക്ക് സുഖല്ലേ? വീട്ടിലൊക്കെ എന്തുണ്ട് വിശേഷം? ജോലിക്ക് എങ്ങനെ പോകുന്നു? ഒറ്റ വീർപ്പിൽ ദച്ചു ചോദിക്കുമ്പോൾ ഇഷാനി തലയിൽ കൈവച്ചു പോയി. എന്തോ മോളിപ്പോ എന്താ വിളിച്ച്? നേരിട്ട് കണ്ടാ മുഖം വീർപ്പിച്ച് പോകുന്ന ആളാ, ഇപ്പൊ ചേച്ചി എന്ന വിളിയിൽ തേനൊലിക്കലോ. അവൻ സ്വന്തമായി തോന്നി തുടങ്ങിയ പിന്നെയുള്ള കുശുമ്പ് മാറി. അതല്ലേ ഈ വിളിക്കും മാറ്റത്തിനും കാരണം അല്ലേടി? കണ്ണുരുട്ടിക്കൊണ്ട് ഇഷാനിയെ ചോദിക്കുമ്പോൾ ദച്ചു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അത് കണ്ട് ഇഷാനി മൂളിക്കൊണ്ട് തലയാട്ടി. ദേ നോക്ക്, നിനക്ക് അവളെ എങ്ങനെയാണോ അതുപോലെയാണ് എനിക്ക് സൂര്യ, അവന് ഞാനും. അതിനിടയിൽ ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും അതൊന്നും ഞങ്ങളുടെ ഇടയിൽ ഒരിക്കലും ഒരു വില്ലനാവില്ല. അത്രയും ഉറപ്പുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ സൗഹൃദത്തിൽ. ഏട്ടോടി. വണ്ടിയിൽ താൻ അനങ്ങാതിരിക്കുന്ന അനുവിനെ ചൂണ്ടി ഇഷാനി അത് പറയുമ്പോൾ ദച്ചു കള്ളച്ചിരിയോടെ തല താഴ്ത്തി പിടിച്ചു. നിന്റെ ഈ കുറുമ്പുകൊണ്ട് ആ ചെക്കൻ കുറെ പാടുവിടല്ലോ പെണ്ണെ. ആ നൃത്തം കണ്ടപ്പോൾ ഇഷാനി അവളുടെ തലക്കൊരു മേട്ടം കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവരുടെ സംസാരത്തിനിടയിൽ തന്നെയാണ് സൂര്യയുടെ ബൈക്ക് ഗേറ്റ് കടന്ന് കയറി വന്ന്. അയ്യോ പെട്ടു. അത് കണ്ടപ്പോൾ ദച്ചു തലയിൽ കൈവച്ചു പോയി. അവനെ കാണാനില്ലേടി വന്ന്? ഓടാനാഞ്ഞ അവളുടെ കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ട് ഇഷാനി കണ്ണുരുട്ടി. അതൊക്കെ ശരി തന്നെ, പക്ഷെ എനിക്ക് പേടിയേച്ചി, പ്ലീസ് ഇട്ട് പോട്ടെ ചേച്ചി. ദച്ചു ദയനീയമായി പറഞ്ഞു. ചിരിച്ചുകൊണ്ട് തന്നെ ഇഷാനി പിടിവിട്ടു. ദച്ചുവിന്റെ വെപ്രാളം കണ്ടിട്ട് അവൾക്ക് ചിരി വരുന്നുണ്ട്. ബൈക്ക് നിർത്തിയിട്ട് സൂര്യ നോക്കുമ്പോൾ ദച്ചു അനുവിന്റെ അരികിലേക്കാണ് ഓടുന്നത് കണ്ടത്. ഡേയ്! അവൻ ഉറക്കെ വിളിക്കുമ്പോൾ സ്റ്റക്കായതുപോലെ അവളുടെ കാലുകൾ ഉറച്ചു പോയിരുന്നു. പതിയെ തിരിഞ്ഞു നോക്കുമ്പോൾ സൂര്യ കൈമാടി വിളിക്കുന്നുണ്ട്. അവൾ തിരിഞ്ഞിട്ട് വീണ്ടും കൈകൊണ്ട് നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ചു. എന്നിട്ട് പതിയെ അവന്റെ അരികിലേക്ക് നടന്നു. ബൈക്കിൽ നിന്നിറങ്ങാതെ താടി കൈ കൊടുത്തുകൊണ്ട് അവനത് നോക്കിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.